Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം പന്ത്രണ്ട് മണിയായിട്ടോ. ദീപ ചേച്ചിക്ക് ഓണക്കോടി കൊടുക്കാൻ പോവുകയാണ്. ചേട്ടൻ്റെ ചേച്ചിക്കുള്ളത് കാരണം മാറ്റിയൊക്കെ വാങ്ങണമെങ്കിലേ സെവൻ ഡേയ്സിനുള്ളിൽ എന്തോ കൊടുക്കണം. പിന്നെ സ്റ്റിച്ച് ചുരിദാർ മെറ്റീരിയലാണ്, സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടണം. അപ്പോൾ നമ്മുടെ വസ്ത്രമെല്ലാം മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെ ദീപ ചേച്ചിയുടെ അവിടെ പോവാണ്. പോകുന്നതിന് മുന്നേ ഇന്നൊന്നും വെച്ചില്ല കേട്ടോ. ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻ ഇൻഡിപെൻഡൻസ് ഡേ. വേദിക്ക് സ്കൂളിലായിരുന്നു. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഒരു സമയമായി. ഹോളിഡേയ്സിലാണ് നമുക്ക് ഓർഡേഴ്സ് ഒരുപാട് വരുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെ ഒരുപാട് ഓർഡേഴ്സൊക്കെ വന്നുകൊണ്ട് കുക്കിങ് കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ മെയിൻ തിങ് എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് പോയപ്പോൾ ആലങ്കോട് കയറി മട്ടനും ഒറട്ടിയൊക്കെ കഴിച്ചില്ലേ. അന്ന് കാര്യമായിട്ട് കഴിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ മട്ടൻ്റെ കറി. കഷ്ണം വേണമെന്ന് എനിക്കില്ല, കറി ഭയങ്കരമായിട്ട് ഗ്രേവി ഇഷ്ടമായി. അപ്പോൾ ആലങ്കോട് വരെ പോകുന്നില്ല. എവിടെ നിന്നെങ്കിലും ഏട്ടൻ്റെ എനിക്ക് ആലങ്കോട് ഒരു മണിക്കൂർ അങ്ങോട്ട് ദൂരം, ഒരു മണിക്കൂർ ഇങ്ങോട്ട് ദൂരം. വേദയ്ക്ക് നാല് മണിക്ക് ട്യൂഷൻ ഉണ്ട്. പിന്നെ ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല. ആ എന്തെന്ന് തന്നെ കൊടുക്കണം. അങ്ങ് പോണ്ട, നമുക്ക് വെമ്പായത്തൊക്കെ മട്ടൻ കറി കിട്ടണം. അത് അവർ മസാലയൊന്നും മൂപ്പിച്ചിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇങ്ങനെ കൂടുതൽ നിന്നു. ഒരു പ്രത്യേക ടേസ്റ്റ്, ഏ ആ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എനിക്ക് മട്ടൺ ഉറട്ടിയും കഴിക്കാൻ കൊതിയായിട്ട് വയ്യ. എവിടെയെങ്കിലും പോയി എനിക്ക് ആ മല്ലിയെന്നും മല്ലിയുടെ കൂടുതലും മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് കൂടുതലും മസാല മൂപ്പിക്കാത്ത അങ്ങനത്തെ കറി കഴിക്കാൻ ഒരു കൊതി. അതെവിടെ കിട്ടുമെന്നറിയില്ല. വെമ്പായത്തോ വെഞ്ഞാറമൂടൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോവാം. ആലങ്കോട് വരെ പോകണമെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ഒരുപാട് താമസിച്ച് പന്ത്രണ്ട് മണി, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങുന്നതിന് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മട്ടനും ഒറട്ടിയും കഴിച്ച് ഓണക്കോടിയും കൊടുത്തിട്ട് വരാം. മട്ടനും ഒറട്ടി, ആ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? ആ ശരിയല്ല, ഓക്കെ. ആ റജിയിലേ പോവാം. എവിടെയാണോ നമുക്ക് എളുപ്പം. കാരണം അവിടെ മണ്ണത്തിൽ പോയി കുറച്ച് അവിടെ എന്താ പെയിൻറ്റിങ് ഒക്കെ നടക്കണം. കുറച്ച് സമയം ഇരിക്കണ്ടേ നമുക്ക്. ആ വേറെ ദിവസം ഇനി അവൾക്ക് അവധിയൊന്നും കിട്ടൂല, പോക്കൊന്നും നടക്കൂല. പോയിട്ട് വരാം. മട്ടൻ കഴിക്കണം, പിന്നെ എവിടെ നിന്ന് കഴിക്കാം? എന്തായാലും പുറത്തുനിന്ന് കഴിക്കണം. ബിസ്മി അങ്ങ് കിടക്കില്ലല്ലേ, റജിയിലേ പോവാം. വെമ്പായത്ത് കയറാം. ആ റോഡ് സൈഡിലൊരു കടയുണ്ട്. ഏട്ടൻ എവിടെയാണ് കൊള്ളാവുന്നത്? വേദയ്ക്ക് ചുമ ചുമയില്ല, ജലദോഷവും ഇതൊക്കെ മാറി. എങ്കിലും അവൾക്ക് എന്തോ ഒരു വയ്യായിക പോലെ, പനിയൊന്നുമില്ല, ഒരു ഒരു മൂഡ് ഓഫ്. അപ്പോൾ നമ്മളത് മണ്ണന്തല എത്തി. പോയി കഴിച്ചിട്ട് വന്ന് ദീപ ചേച്ചിയുടെ അവിടെ കയറാമെന്ന് കരുതി. അവരവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, വിളിച്ചാൽ അവർ കാണത്തില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പോയിട്ട് ഡ്രസ്സ് കൊണ്ടുവന്ന് ഇല്ല എങ്കിൽ പുറത്ത് വെച്ചിട്ട് വരാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. കാരണം ഇത് മാറ്റിയെടുക്കണമെങ്കിലേ, അതുകൊണ്ടാണ് മെയിനായിട്ട് വാങ്ങിച്ച ഉടനെ തന്നെ കൊണ്ട് കൊടുക്കണം. ഇന്നലെ ചീമയുടെ അവിടെ കൊണ്ടുവന്ന് ഞാൻ സച്ചിൻ്റെ ഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്കും വേണമെങ്കിൽ പെട്ടെന്ന് മാറ്റി വാങ്ങിക്കാമല്ലോ. ഇപ്പോൾ കല്യാണങ്ങളും പാലുകാച്ചും ചിങ്ങമായാൽ പിന്നെ ഒരു മേളമാണല്ലോ. പ്രത്യേകിച്ച് ദീപ ചേച്ചിയുടെ അവിടെയൊക്കെ എന്നും ഇത് തന്നെ കേട്ടോ. ചുരിദാറൊക്കെ തയ്ച്ചാലും ഇട്ടുകൊണ്ടൊക്കെ വേണേലും പോവാമല്ലോ. അതുകൊണ്ട് പിന്നെ നേരത്തെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതിയത്. കള്ളിക്കാട് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. ബ്ലൗസ് പീസൊക്കെ വേണമെങ്കിൽ ബ്ലൗസൊക്കെ തയ്ക്കണ്ടേ, അതുകൊണ്ട്.
നമ്മുടെ കന്യാകുളങ്ങര ഇവിടെ ഒരു ഓരട്ടിക്കട എന്ന് പറയുന്നൊരു കടയുണ്ട്. ഇവിടെ എവിടെയാണ്? അന്ന് വെള്ളിയാഴ്ചയാണ്, മുസ്ലിംസിൻ്റെ കടയാണ്, അതുകൊണ്ട് തുറന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. അവിടെ പക്ഷെ മട്ടൺ ഇല്ല കേട്ടോ, ചിക്കനും പരിപ്പ് കറിയും മാത്രമാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഒരട്ടിക്കടയിൽ. ദാണ്ട ദാണ്ട, പക്ഷെ അടച്ചേക്കുന്നു, കട അവധി. മുസ്ലിംസിൻ്റെ അല്ലേ? ജംഗ്ഷനിലൊരു മട്ടൻ കടയുണ്ട്. ആ കട കണ്ടില്ല. അതാ അവസാനം നമ്മൾ ഈ കടയിൽ കയറി. നമ്മൾ കോച്ചാ, കോച്ച് റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒറട്ടയൊക്കെ കാണുമെന്തോ. എന്നിട്ട് ഇവിടെ മട്ടൻ വെട്ടണ സ്ഥലമാണ്. എനിക്ക് ബിരിയാണിയൊന്നും വേണ്ടായിരുന്നു, ഒറട്ടി ഉണ്ടെങ്കിൽ. ഒറട്ടിയൊക്കെ ഉണ്ടോ? മട്ടൻ കറി ഇവിടെ ഇരിക്കാം. ഞാൻ അവിടെ ഇരിക്കട്ടാ. മക്കളിങ്ങ വാ, വയ്യ. നമുക്ക് ചിക്കനാ? നമുക്ക് മട്ടൻ വേണ്ട.
ചിക്കൻ്റെ കറി മാത്രം. ബാക്കി mutton curry, mutton roast, liver roast, masala.
Mutton മതിയാ? ഏട്ടന് ഉറട്ടി മതിയാ? നാല് ഉറട്ടി, രണ്ട് പൊറോട്ട. മട്ടൻ എന്തൊക്കെയാ ഉള്ളത്?
കറിയുണ്ട്, റോസ്റ്റ് ഉണ്ട്, ലിവർ റോസ്റ്റ് ഉണ്ട്, മസാല.
മസാല എന്താണ്?
അത് ബിരിയാണിക്ക് വരുന്ന ടൈപ്പാണ്.
ആ, അത് വേണ്ട.
ഒരു റോസ്റ്റ്, ഒരു കറി, നാല് ഉരട്ടി, രണ്ട് പൊറോട്ട.
ഓക്കെ ഇടാം, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റൂല. ആസ്വദിച്ച് ഷോളിങ്ങനെ കൈയൊക്കെ തട്ടി. ഓക്കെ, വിശക്കുന്നു, സത്യമായിട്ടും വിശക്കുന്നു. എന്തടാ ഉറക്കം വരണം? ചെറിയ ചൂട്. മട്ടൻ കഴിക്കൂലേ? ഇപ്പൊ ട്യൂഷന് പോണ്ടെന്ന് വയ്യെങ്കിൽ പോണോ? വേണ്ട, കറിയിലിങ്ങനെ മുക്കി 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 തിന്നണം. ഇവിടെ മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. വേദ ബിരിയാണി പറഞ്ഞപ്പോൾ നാടൻ കോഴിയിലെ ചിക്കൻ ബിരിയാണി എന്ന്. സാധാ ബ്രോയിലർ ഇല്ല, നമ്മൾ നാടൻ കോഴിയൊക്കെ താല്പര്യമില്ല. അത് വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നാടൻ കോഴി ചിക്കൻ ബിരിയാണി.
ഇത് കോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. വെമ്പായത്താണ് കന്യാകുളങ്ങര. വെമ്പായം ജംഗ്ഷൻ പോകണ്ട കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വെമ്പായത്തേക്ക് പോകുമ്പം ലെഫ്റ്റ് സൈഡാണ് കന്യാകുളങ്ങര. കഴി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡാട്ടോ. അടിപൊളി മട്ടൺ. ഇവിടെ ഇറച്ചി മാത്രമായിട്ട് വേണേൽ അങ്ങനെ കൊടുക്കും. ഇതുപോലെ അവരിത് ആരോ വാങ്ങാൻ വന്ന് നിന്നപ്പോൾ ദേ എടുത്ത് കൊടുക്കുകയാണ്. മട്ടൺ എന്ന് പറഞ്ഞാൽ അടിപൊളി മട്ടൺ കേട്ടോ. കിലോ ആയിരം രൂപയാണ്. അപ്പോൾ ഒറിജിനൽ നാടൻ മട്ടൺ തന്നെയാട്ടോ, അതിലൊരു ഡൗട്ടുമില്ല. ആ ഒരു മട്ടൺ കഴിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് വേസ് മനസ്സിലാക്കാൻ പറ്റും മട്ടൺ എത്രത്തോളം നല്ലതാണ് എന്നുള്ളത്. കഴിച്ചപ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. നല്ല അടിപൊളി മട്ടൺ കേട്ടോ. എനിക്ക് ഗ്രേവിയാണ് കൂടുതൽ ഇഷ്ടം.
ആ നമ്മുടെ മട്ടൻ കറി റോസ്റ്റ് കൂടെ പറഞ്ഞ് ഒഴിക്കട്ടാ.
റോസ്റ്റ് ലിവർ വേണ്ട.
ലിവർ വേണ്ട വേണ്ട വേണ്ട, മതിയോ? നോക്കട്ടെ ഞാൻ ഉദ്ദേശിച്ച കറിയാണോന്ന്.
കൊള്ളാം.
കുറച്ച് ഗ്രേവി തരും ഇതിൻ്റെ.
സവാള ഉണ്ടോ?
ഇത് കൂട്ടി നോക്കാമേ.
റോസ്റ്റ് കഴിക്കും.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? പൊറോട്ടയും ഇത് നല്ലതായിരിക്കും. നല്ല നമുക്ക് നല്ല സോഫ്റ്റ്, ആ വെന്ത് നല്ല. ഇത് കൊള്ളാം.
റോസ്റ്റ് ആര്
ഇത് മതി. എനിക്കിങ്ങനെ കറി കോരി ഒഴിക്കാൻ വേണം. അവിടത്തെ കാട്ടി കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ ഒരു മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് മുന്നേ നിന്നു. എരിവുണ്ടല്ലേ? ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടി.
കിട്ടിയില്ലേ? ഗ്രേവി ഈ റോസ്റ്റ് അല്ല, വേറെ ഒന്നും വാങ്ങിക്കാം.
അവിടത്തെ കാട്ടി എനിക്ക് ടേസ്റ്റ്. എനിക്ക് റോസ്റ്റ് ഉണ്ട്, എനിക്ക് എൻ്റെ കഷ്ണം വേണം, എന്നിട്ട് കറി മാത്രം മതി. ഇനി ഒരു ദിവസം അവിടെ തോരട്ടിക്കടയിൽ വന്ന് കഴിച്ചു നോക്കണം.
ഇവിടെ ഉറട്ടി പരിപ്പും കറിയും.
അവിടെ ചിക്കനാണ് വാങ്ങുന്നത്, എങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം.
എന്തായാലും ഞാൻ ഉദ്ദേശിച്ച് ചെന്ന സാധനം ആ ഒരു മട്ടൻ കറി ഡബിൾ ടേസ്റ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കഷ്ണത്തിനോട് വലിയ താല്പര്യമില്ല, ഞാൻ ഈ ഗ്രേവിയാണ് കൂടുതലും എനിക്ക് ഇഷ്ടം. എവിടെ പോയാലും ഏട്ടനൊക്കെ മട്ടൻ ബിരിയാണി വാങ്ങുമ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയേ വാങ്ങത്തുള്ളൂ. എനിക്കും വേദയ്ക്കും ചിക്കനാണ് കൂടുതലിഷ്ടം. ഇപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിലും പീസ് വേണമെന്നെനിക്ക് നിർബന്ധമില്ല, എനിക്ക് ഗ്രേവിയാണ് എല്ലാത്തിൻ്റെയും കൂടുതൽ ഇഷ്ടം കേട്ടോ. എങ്കിലും പീസ് ഉണ്ടെങ്കിലും കഴിക്കും. പക്ഷേ ഈ മട്ടൻ്റെ ഞാൻ കറിയാണ് കൂടുതൽ കഴിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ മട്ടനും ബീഫും ഒന്നും കഴിക്കത്തില്ലായിരുന്നു, ഇപ്പോഴാണ് കഴിക്കുന്നത്. ഈ ഗുരുവായൂരപ്പൻ സീരിയൽ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് എസ്റ്റാബ്ലിഷ് ആവുന്ന സീരിയലാണ് ഗുരുവായൂരപ്പൻ. അതിൽ കൃഷ്ണൻ്റെ മഞ്ജുളായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുതൽ ഞാൻ പിന്നെ ഭക്തി മൂത്തിട്ട് പ്യോർ വെജിറ്റേറിയൻ ആയിരുന്നു. നോൺ വെജ് മീൻ, മുട്ട, ഇറച്ചി ഒന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ വേറെ കെയറിങ് ആയ ശേഷമാണ് കുഞ്ഞിന് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ വേണ്ടേ, ഫിഷൊക്കെ നിറയെ കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഫിഷ് കഴിക്കാൻ തുടങ്ങിയത്. ഫിഷ് കഴിച്ച് കഴിച്ചിരുന്നപ്പോൾ എനിക്ക് ലൊക്കേഷനിൽ എന്നും ഈവനിങ് ചപ്പാത്തിയും ചിക്കൻ കറിയാട്ടോ. അത് കഴിച്ചോളാം കൊതിയായിട്ട് വയ്യ, വേദ കെയറിങ് ആയിരിക്കുമ്പോഴാട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തിയും ചിക്കനും കഴിച്ച് തുടങ്ങി. പിന്നെ ചിക്കൻ മാത്രം കഴിച്ച് കഴിച്ച് തുടങ്ങി. പിന്നെ മീ ബീഫ് മട്ടനൊക്കെ കഴിച്ച് കഴിച്ച് ഇപ്പോൾ എന്ത് സാധനം കിട്ടിയാലും കഴിക്കും. ഞാനിന്ന് ഹീൽസ് ഇട്ടാട്ടോ ഇറങ്ങിയത്. പാവം വേദയുടെ കാലിൽ ചവിട്ടി. ഒന്നാമത് വേദയ്ക്ക് വയ്യായികയും കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു ദേഷ്യം കൂടെ എൻ്റെ കൂടെ തീർത്ത്. വേറൊന്നുമല്ല അവൾ ചോദിച്ചത്, അയ്യോ എടാ കാലിൽ ചവിട്ടിയോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ തിരിച്ച് പറഞ്ഞു, കാലിൽ ചവിട്ടി ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ, അമ്മയുടെ കാലിലാണ് ഞാൻ ചവിട്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ ഷോ എന്നിങ്ങനെ അവൾ തിരിച്ച് പറഞ്ഞു. അപ്പം ഞാൻ മിണ്ടാതെ നിന്നു കേട്ടോ. സത്യമാണ്, എനിക്കെന്തോ ആവാം, അവർക്കാർക്കും ഒന്നും ആയിക്കൂടാതാണ് സത്യം. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് മട്ടനും ചിക്കനും ബീഫും ഒന്നും കഴിക്കില്ലായിരുന്നു. ആ അങ്ങനെ പിന്നെ എന്തും കഴിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പം ഞാൻ എന്തും കഴിക്കും. പക്ഷേ താല്പര്യം കൂടുതലും എനിക്ക് നാടൻ കോഴി ചിക്കനോടാണ് ഇഷ്ടം, വേദ ബ്രോയിലർ ചിക്കൻ. പിന്നെ ബീഫും മട്ടനും ഒക്കെ കഴിക്കും, ഗ്രേവിയാണ് കൂടുതലിഷ്ടം. എന്തായാലും ഓണക്കോടിയും കൊണ്ട് ദീപ ചേച്ചിയുടെ അവിടെ വന്നിട്ടുണ്ട്. ദീപ ചേച്ചിയുടെ അവിടെ ദേ പണികളെല്ലാം നടക്കുകയാണ്, പെയിൻറ്റിങ്ങും മൊത്തത്തിൽ അഴിച്ച പണി നടക്കുകയാണ്. പത്തിരുപത് വർഷം പഴക്കമുള്ള വീടാണ്. ഇപ്പോൾ ദേ വീണ്ടും കൈവച്ചിരിക്കണം വീട്ടിൽ. അപ്പോൾ കബോർഡുകളും എല്ലാം അഴിച്ച് പണിതൊന്നേന്ന് ചെയ്യുകയാണ്, പെയിൻറ്റിങ് ചെയ്യുകയാണ്. പിന്നെ മുകളിൽ നമ്മുടെ ഗീത ചേച്ചിയുടെ മകൻ്റെ കല്യാണമാണ്. മുകളിലെന്ന് പറയുമ്പോൾ ഇവരുടെ വീടിൻ്റെ തൊട്ട് മുകളിലാട്ടോ അവർ താമസിക്കുന്നത്. അപ്പോൾ കല്യാണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫുൾ തിരക്കിലാട്ടോ. എല്ലാം ദേ വാരി വലിച്ചിട്ടിട്ടുണ്ട്. കബോർഡുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒന്നേന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം വലിച്ച് പൊളിച്ച് അതെല്ലാം വാരിപ്പറക്കി അടുക്കിയൊക്കെ ഇട്ടാലേ, വാരിപ്പറക്കി മാറ്റി കൊടുത്താലേ അവർക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നല്ല ജോലിയിൽ നിൽക്കുകയാണ് ദീപ ചേച്ചി. അപ്പോൾ ഒന്ന് നട നിവർക്കാനായിട്ട് അവർ പണിക്കാർ ഭക്ഷണം കഴിക്കാൻ പോയ സമയം ഒന്ന് നട നിവർക്കാനായിട്ട് കയറി കിടന്നപ്പോഴാണ് നമ്മൾ ചെന്നത് കേട്ടോ. നമ്മളെന്ത് ചെയ്തു, അവിടെ നിന്ന് ഒറട്ടിയും മട്ടൻ കറിയും ഒക്കെ വാങ്ങിച്ചു. ഇവിടത്തേക്കും വാങ്ങി, നെട്ടയത്തേക്കും വാങ്ങി. ദീപ ചേച്ചിക്ക് റെഡ് മീറ്റ് അലർജി ആട്ടോ. അപ്പോൾ ഈ മട്ടനും ബീഫും ഒക്കെ കഴിക്കുമ്പോൾ ചുറുങ്ങി കയറും, അതുകൊണ്ട് ദീപ ചേച്ചി കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒറട്ടിയും മട്ടൻ കറിയും ചിക്കൻ കറിയായിട്ട് ഇവിടത്തേക്കും വാങ്ങി. നെട്ടയത്തേക്ക് ഞങ്ങൾ വണ്ടിയിരുന്ന് പോയപ്പോൾ അച്ഛൻ വേദയെ വിളിച്ചിരുന്നു, അവിടെ പോണ്ട. അപ്പോൾ ആ വേദ പറഞ്ഞു മട്ടൻ കറി കഴിക്കാൻ പോണ അച്ചി എന്ന് പറഞ്ഞു. വേദയും അച്ഛനാ അച്ചി എന്നാണ് വിളിക്കുന്നത്. അച്ചി മട്ടൻ കറി കഴിക്കാൻ പോകണോ? അപ്പോൾ അച്ഛൻ പോയി കഴി കഴി. അപ്പോൾ മട്ടനൊക്കെ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അമ്മയ്ക്കും അച്ഛനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി കൊണ്ടു കൊടുക്കുന്ന പാട് ഇത് ഞാൻ വാങ്ങത്തില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണമെങ്കിൽ വാങ്ങ്, കൊണ്ടു കൊടുക്കാം, വേദയ്ക്ക് അവിടെ അടുത്ത് ട്യൂഷനുണ്ട് കേട്ടോ, അപ്പോൾ ട്യൂഷനാക്കിയിട്ട് വേണമെങ്കിൽ കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വീട്ടിലത്തേക്കും ഒരു പാഴ്സൽ വാങ്ങി. അവിടത്തേക്ക് മട്ടൻ പെരട്ടും മട്ടൻ കറിയും ഒറട്ടിയും വാങ്ങി. ഇവിടത്തേക്ക് ഒറട്ടിയും ചിക്കൻ കറിയും മട്ടൻ കറിയും വാങ്ങി. പക്ഷേ കടക്കാർ വെച്ചപ്പോൾ മാറിപ്പോയി. ഇവിടെ വാങ്ങിയ പൊതിയിൽ തന്നെ രണ്ട് മട്ടൻ കറിയും വെച്ചു, മറ്റതിലൊരു മട്ടൻ പെരട്ടും ചിക്കൻ കറിയും വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ഈവനിങ് അമ്മ വിളിച്ചിട്ട് ചോദിച്ചു രണ്ട് മട്ടൻ കറിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. അമ്മ ഫോണും കട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇന്നലെ ദീപ ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി മട്ടൻ കറിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു മട്ടനും ചിക്കനും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. പറഞ്ഞു ചിക്കൻ അല്ലായിരുന്നു, രണ്ടും മട്ടനായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ നെട്ടേത് വിളിച്ചിട്ട് ചോദിച്ചു ഒന്ന് ചിക്കൻ കറി ആയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒന്ന് ചിക്കൻ കറി ആയിരുന്നു, ഒന്ന് മട്ടനുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വാങ്ങിയ പൊതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കേട്ടോ. പക്ഷേ ചിക്കൻ കറി മട്ടൻ്റെ അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്ന് അമ്മ പറയുന്ന കേട്ടോ. ഞാൻ കഴിച്ചില്ല, എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും മട്ടൻ സൂപ്പറായിരുന്നു. അങ്ങനെ പാഴ്സലെല്ലാം വാങ്ങി അവിടെ ഇവിടെയുമായിട്ട് കൊടുത്തു കേട്ടോ. വന്ന പാടെ തന്നെ ഏട്ടന് തുണികളെടുത്ത് നോക്കണം, നീ തുണി എടുത്ത് നോക്ക്, തുണി എടുത്ത് നോക്കെന്ന് പറഞ്ഞ് അങ്ങനെ ദീപ ചേച്ചി എടുത്ത് നോക്കുകയാണ്. നമ്മുടെ വസ്ത്രത്തിലെ മെറ്റീരിയലാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദീപ ചേച്ചിക്ക് രണ്ട് നൈറ്റി, ഒരു ചുരിദാർ മെറ്റീരിയൽ, ചേട്ടനൊരു ഷർട്ട്, ഒരു പാൻസ്, ഇതിലേത് വേണോ മാറ്റി വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബില്ലും കാര്യങ്ങളും ബില്ലൊക്കെ മെസ്സേജാണ് വന്നത്, നിങ്ങൾ പോയാൽ മതി, അപ്പോഴേക്കും ഞാൻ മെസ്സേജ് ഇട്ട് തരാൻ വേണ്ടെങ്കിലെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാമൊക്കെ എടുത്ത് വെച്ച് നോക്കി പറക്കി ഒക്കെ അകത്ത് വെക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് കൊണ്ട് കൊടുത്തത് കൊണ്ട് കാര്യം നടന്നു കേട്ടോ. ഇല്ല എങ്കിൽ ഒരു കുന്തം നടക്കത്തില്ലായിരുന്നു.
മെയിൻലി ഇവരിവിടെ ഉണ്ടാവത്തില്ല. എന്നും കാണും പാല് കാച്ച്, കല്യാണം, പതിനാറ് സഞ്ചാനി എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ബിസി. ഇപ്പം തന്നെ ദേ നമ്മൾ വന്നപ്പോൾ ചേട്ടൻ ഒരു പതിനാറ് മരിച്ചതിൻ്റെ പതിനാറ് ചടങ്ങിന് പോയിരിക്കുകയാണ്. ഈവനിങ് അവർ വേറെന്തോ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും വിളിച്ച് ചോദിച്ചിട്ട് വന്നാലും അവരുണ്ടാവത്തില്ല. പിന്നെ പെയിൻറ്റ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് ധൈര്യമായിട്ട് വന്നത്. എന്തായാലും വിളിച്ച് ചോദിക്കണ്ട, വന്നിട്ടില്ല എങ്കിൽ സാധനം പുറത്ത് വെച്ചിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് ദീപ ചേച്ചിയുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മളൊരു ഒന്നര രണ്ട് മണിയായപ്പോൾ വന്നു. വേദയ്ക്ക് നാല് മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ മൂന്നര വരെ ഇവിടെ ഇരുന്നിട്ട് നാല് മണിയാകുമ്പോൾ വേദ ട്യൂഷനും വിട്ടിട്ട് നെട്ടയത്ത് പോയി ഈ മട്ടൻ കറിയും കൊടുത്ത് ഏട്ടൻ അവിടെ എന്തോ ഒന്ന് രണ്ട് ആവശ്യമുണ്ട്, അതൊക്കെ കഴിയുമ്പോൾ വേദയുടെ ട്യൂഷനും കഴിയും. വേദയെ വിളിച്ച് നേരെ വീട്ടിൽ പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ ഇറങ്ങിയത്. ഫുൾ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ ആ പ്ലാനിങ് എല്ലാം അതേപടി നടക്കുന്നുണ്ട്. ഇല്ലെങ്കിലേ ഇപ്പോഴെങ്ങും കാര്യം നടക്കത്തില്ല. ഇതിപ്പോൾ ഓണക്കോടി എടുക്കൽ കഴിഞ്ഞു, കൊടുക്കലും കഴിഞ്ഞു. കാരണം ഓണക്കോടി ഇനി നമ്മൾ സമയമായിട്ട് എടുക്കാൻ നിന്നാൽ സത്യം പറയാലോ, ഇന്നലെയൊക്കെ വേദ ഡാൻസ് ക്ലാസ്സിനുണ്ട്. ഇപ്പോൾ എന്തൊരു തിരക്കായിരുന്നെന്നറിയോ, റോഡ് ഭയങ്കര ഭീകര തിരക്ക്, സ്കൂട്ടറിൽ പോലും പോകാൻ പറ്റാത്ത അത്രയും തിരക്ക്. അപ്പോൾ ഇനി ഓണം അടുപ്പിച്ചാകുമ്പോൾ കടകളിൽ കയറാനോ പാർക്കിങ്ങിനോ ഒന്നിനും സ്ഥലവും സൗകര്യവും ഉണ്ടാകത്തില്ല. എന്തായാലും ഇനി അടുത്ത മാസം നാലിനെന്തോ അല്ലേ തിരുവോണം വരുന്നത്, ആയില്ലേ? ഇപ്പോഴേ കൊണ്ടങ്ങ് കൊടുത്താൽ ദീപ ചേച്ചിയൊക്കെ ചുരിദാറൊക്കെ അല്ലേ സ്റ്റിച്ച് ചെയ്തിടുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് സ്റ്റിച്ച് ചെയ്തിടാനുള്ള സമയം സന്ദർഭവും സാവകാശമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് നേരത്തെ കൊണ്ടുവന്ന് കൊടുത്തത് കേട്ടോ. ആ ഒരു ജോലി അങ്ങ് ചെയ്ത് തീർത്താൽ അത്രയും നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ദീപ ചേച്ചിയും നെട്ടയത്ത് വീട്ടിൽ നിന്നൊക്കെ പൈസയാണ് തരുന്നത്. അപ്പോൾ ഇപ്രാവശ്യവും അങ്ങനെ ആയിരിക്കും എന്ന് കരുതി. അപ്പോൾ ചേച്ചി പറഞ്ഞു നിങ്ങൾക്ക് ഡ്രസ്സ് കൊടുത്ത് തരാം, കൊച്ചിന് ഇത് എന്താണ് പൈസയും കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കൊച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കൊച്ചു കൊച്ചെന്നാണ് വേദ വിളിക്കുന്നത്. ഞാൻ പൊന്നു വേദ എന്നൊക്കെ വല്ലപ്പോഴൊക്കെ വിളിക്കുമെങ്കിലും കൊച്ചെന്ന് സ്ഥിരമായിട്ട് വിളിക്കുന്നതല്ല. അപ്പം നമ്മൾ എന്തെങ്കിലും കാര്യം സംസാരിക്കുമ്പോൾ കൊച്ചെവിടെ പോയി, കൊച്ചെവിടെ, കൊച്ച് വന്നില്ലേ, കൊച്ചെന്ത് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ വേദ അപ്പോൾ കൊച്ചിന് മാത്രം ഡ്രസ്സ് എടുത്ത് കൊടുക്കാം, നമുക്ക് പൈസ അല്ല ശേ കൊച്ചിന് മാത്രം പൈസ കൊടുക്കാം. കാരണം വേദയുടെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് ഞാൻ മാത്രം എടുത്താലേ വേദയ്ക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ഇഷ്ടപ്പെടുന്നതല്ല, ഞാനല്ല, ഞാനും വേദയും കൂടെ പോയി വേദയ്ക്ക് ഇഷ്ടപ്പെടുന്ന എടുത്താലേ പറ്റത്തുള്ളൂ. ഏതെടുത്താലും കുത്തണം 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 എന്ന് പറയും. ഈ ബാക്കിൽ മീൻസ് നമ്മുടെ ഡ്രസ്സിൻ്റെ ബാക്കിൽ ചിലപ്പോൾ ഈ സൈസ് അല്ലെങ്കിൽ കമ്പനി ബ്രാൻഡിൻ്റെ ഒക്കെ പേരിങ്ങനെ ഒട്ടിച്ചൊരു ലേബൽ പോലൊരു സാധനം ഉണ്ടാവില്ലേ, അതുപോലും വേദ കട്ട് ചെയ്തിട്ടേ എടുത്തുള്ളൂ വേദയ്ക്ക് കുത്തണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതുകൊണ്ട് വേദയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രമേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് വേദയ്ക്കുള്ള കാശും തരാം, നമുക്കുള്ള ഡ്രസ്സും ഒക്കെ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുകളിൽ കല്യാണ ഒരുക്കം, കല്യാണ തിരക്ക്, ഇവിടെ പെയിൻറ്റിങ്, ഈ സാധനങ്ങൾ വാരി വലിച്ചിട്ടിരിക്കുന്നത്. ഭർത്താക്കന്മാരിനി എത്ര സഹായിച്ചാലും ഇതൊക്കെ തിരിച്ച് ഒതുക്കി പറക്കൽ നമ്മൾ തന്നെ ചെയ്തില്ല എങ്കിൽ പിന്നീടൊരു സാധനം കണ്ടില്ല എങ്കിൽ അവരോട് ചെന്ന് ചോദിച്ചാൽ പറയാം അവിടെ എവിടെയെങ്കിലും കാണും, ചെന്ന് അങ്ങോട്ട് വേണമെങ്കിൽ നോക്ക്, ആ ഒതുക്കി തന്നതെങ്കിലും വലിയ കാര്യമായില്ലേ എന്ന് അവരിങ്ങോട്ട് ചോദിക്കും. അപ്പോൾ നമ്മൾ തന്നെ ഒതുക്കി പറക്കി വെച്ചാലും നമുക്ക് നമ്മുടെ സാധനം എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഐഡിയ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഭർത്താക്കന്മാരെ ഇതിൽ കൈ വെപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ദീപ ചേച്ചിക്ക് നല്ല പണിയുണ്ട് കേട്ടോ. ഒതുക്കലും പറക്കലും ഇത് വാരി വെക്കലാണ് ഏറ്റവും എന്താ കടുക്കി പെറക്കിയൊക്കെ വയ്ക്കുന്നത്. കുറച്ച് നേരത്തെ പണിയുണ്ട്. അപ്പോൾ പ്രകാശേട്ടൻ പറയണത് ഇഷ്ടംപോലെ Sree Kutty പാത്രവും അതും ഇത്, അതായത് കുറേ കഴിഞ്ഞപ്പോൾ പ്രകാശേട്ടനെ ദീപ ചേച്ചി വിളിച്ച് വരുത്തി കേട്ടോ. കൊച്ച് വന്നിരിപ്പുണ്ട്, എന്തെങ്കിലും വാങ്ങിച്ചിട്ടൊക്കെ വായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രകാശേട്ടൻ വന്നപ്പോഴുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. കുറേ പാത്രവും സാധനങ്ങളും ഒക്കെ സെറാമിക് പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ നിറയെ ഇരിപ്പുണ്ട്. ഏതെങ്കിലും വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോ Sree Kutty. ഞാൻ പറഞ്ഞു അവിടെ വീട്ടിൽ ഇരിക്കണം, ഞാൻ എന്തോന്ന് ചേട്ടത്തും പറഞ്ഞിരിക്കണം, ചേട്ടത്തൊക്കെ വയ്ക്കാനുള്ള സ്ഥലം പോലും ഇല്ല. അതൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഈ പാല് കാച്ച് കാര്യങ്ങൾക്കൊക്കെ നിറയെ ഗിഫ്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ എവിടെ വാരിപ്പറക്കി വയ്ക്കണം എന്നുള്ളത് കൺഫ്യൂഷനിലാണ് പിന്നീട് അത് എവിടെ വയ്ക്കണം എന്നുള്ളത്. അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട ചേട്ടാന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു. ആ അങ്ങനെ നമ്മൾ കുറേ സമയം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ സാധാരണ തിരുവോണത്തിന് എല്ലാ വർഷവും തിരുവോണത്തിന് എല്ലാ വർഷവും മീൻസ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ തിരുവോണത്തിന് തിരുപ്പതിയിലാണ് പോകുന്നത്. ഇപ്രാവശ്യം ഞാൻ ഏട്ടനോട് പറഞ്ഞ് ഇപ്രാവശ്യം നമുക്ക് ഡിസംബർ ക്രിസ്മസ് വെക്കേഷന് തിരുപ്പതി പോവാം, ഓണത്തിന് എങ്ങും പോകണ്ട, ഓണത്തിന് ഒരുപാട് കാര്യങ്ങൾ നമുക്കുള്ളതാണ്, ഓണം മിസ് ചെയ്യണ്ടെന്ന് ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞു. ആക്ച്വലി ഏട്ടൻ അതിനോട് വലിയ സന്തോഷവും ഒന്നുമില്ല, എന്തിന് വെറുതെ വീട്ടിൽ കയറി നിൽക്കണമെന്ന് ഏട്ടൻ ചോദിച്ചു. എങ്കിലും ഒരുവിധം ഞാൻ സമ്മതിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പിന്നെ കല്യാണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് മിക്കവാറും എങ്ങും പോവില്ല. ഓണത്തിന് കുറച്ച് ദിവസം മുന്നേ ചിലപ്പോൾ പോയി വേദയ്ക്ക് വെക്കേഷൻ ആകുമ്പോൾ അന്ന് തന്നെ വിട്ടാലോ ഒരു മൂകാംബിക ഗോവ കറക്കം എന്നൊക്കെ ഒരു പ്ലാനുണ്ട്. ഒട്ടും കൺഫേം അല്ല, എങ്ങനെയാ ഏതാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ തിരുവോണത്തിന് വീട്ടിൽ തന്നെ ഉണ്ടാവും. നാലാം ഓണത്തിന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് കേട്ടോ. ചതയം അച്ഛൻ്റെ ബർത്ത്ഡേ വരുന്ന ദിവസമാണ്. ആക്ച്വലി അത് രണ്ട് വർഷമായിട്ട് മിസ്സാവുന്നുണ്ടെങ്കിലും ഈ വർഷം അത് മിസ് ചെയ്യാണ്ട് കൂടണം എന്നുള്ളൊരിതിൽ നിൽക്കുകയാണ്. പിന്നെന്താണ്, മൂന്നാം ഓണത്തിനൊക്കെ നമുക്കിവിടെ കൂടാം എന്നൊക്കെ പറഞ്ഞ് ദീപശേച്ചി പറയുന്നുണ്ട്. കള്ളിക്കാട് അമ്മയും അച്ഛനും ഒക്കെ ചിലപ്പോൾ വരും, വരുമ്പോൾ എല്ലാവർക്കും കൂടെ ഇവിടെ കൂടാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ, എല്ലാവരും കൂടെ ഒരു ദിവസം ഒരുമിച്ച് ഒരിടത്ത് കൂടുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ദീപ ചേച്ചിയും തിരുവോണത്തിൻ്റെ അന്ന് ഊണും കഴിഞ്ഞ് അവരും ഒരു കറക്കം കറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞേ വരാറുള്ളൂ. ഇപ്രാവശ്യം കല്യാണമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. കല്യാണം എന്ന് പറയുന്നത് പ്രകാശേട്ടൻ്റെ സഹോദരിയുടെ മകൻ്റെ കല്യാണം കേട്ടോ. ഗീത ചേച്ചി എന്ന് പറയുന്നത് പ്രകാശേട്ടൻ്റെ സഹോദരിയാണ്. അപ്പോൾ ആ കല്യാണം എന്തായാലും അവർക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരും എങ്ങും പോകുന്നില്ല. എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണമൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കണം. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ദേ പ്രകാശേട്ടൻ വന്നിട്ടുണ്ട്. വേദയ്ക്ക് കൈ നിറച്ച സാധനമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേദയ്ക്ക് ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിലും വേദ ഐസ്ക്രീമൊക്കെ കഴിക്കാത്ത ഞാനായാലും പനി ജലദോഷം ഈ വക കാര്യങ്ങളുണ്ടെങ്കിൽ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കാറുണ്ട്. പനി വന്നാൽ ഐസ്ക്രീം കഴിച്ചുകൂടാ, പനി വന്നാൽ കുളിച്ചുകൂടാ, ജലദോഷം വന്നാൽ കുളിച്ചുകൂടാ, ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് ഞാനും വേദയും. ഞങ്ങൾ കുളിക്കുകയും ചെയ്യും, ഐസ്ക്രീം കഴിക്കുകയും ചെയ്യും. ഞങ്ങൾക്കൊന്നും വേറെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല കേട്ടോ. വേദയെ ഞാൻ സ്ഥിരം കാണിക്കുന്ന ഡോക്ടർ എന്ന് പറയുന്നത് കോസ്മയിലെ രാജശേഖരൻ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ദേവിക റാണിയാണ് എൻ്റെ ഡെലിവറി എടുത്തതും കേട്ടോ. അപ്പോൾ ഡോക്ടറെയാണ് ഇപ്പോൾ വരെയും വേദയെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യത്തിന് വേദയ്ക്ക് അങ്ങനെ അധികം അസുഖങ്ങളൊന്നും ദൈവം സഹായിച്ച് വരാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇതുപോലെയൊക്കെ വന്നു പോകും. കുറച്ച് കടുപ്പപ്പെട്ട എന്തെങ്കിലും വരുവാണെങ്കിൽ ഡോക്ടറെ കാണിക്കും. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും പനിയൊക്കെ വരുമ്പോൾ ഡോക്ടർ അവൾക്ക് പൊറോട്ടയും ചിക്കനും കഴിക്കാൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ ആ കുട്ടിക്ക് ആവശ്യമുള്ള എന്തെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുക്കുമെന്ന് പറയും. അങ്ങനെ പൊറോട്ടയും ചിക്കനും വേദ കഴിക്കും. കുളിപ്പിക്കൂ, ധൈര്യമായിട്ട് കുളിപ്പിച്ചോളും പനിയുണ്ടെങ്കിലും എന്ന് ഡോക്ടർ പറയും. ഇന്ന് വരെയും ഈ സെക്കൻഡ് വരെയും വേദയ്ക്ക് പനി വന്നാലോ എനിക്ക് പനി വന്നാലോ ഞങ്ങൾ കുളിച്ചിരിക്കും. കുളിക്കുമ്പോൾ എന്തൊരു ഫ്രഷ്നെസ്സാണെന്നറിയോ. ഇതൊക്കെ ആരാണ് പടച്ചു കിട്ടിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പനി വന്നാൽ കുളിച്ചുകൂടാ, ഐസ്ക്രീം കഴിച്ചുകൂടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾ ഇതിനെല്ലാം നേരെ ഓപ്പോസിറ്റാണ്. ഡോക്ടർ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കുളിക്കുകയും ചെയ്യും, ഐസ്ക്രീം കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടാവാം വേദയ്ക്ക് പെട്ടെന്നൊന്നും, വേദയ്ക്കായാലും എനിക്കായാലും അങ്ങനെ പെട്ടെന്നൊന്നും അസുഖങ്ങളൊന്നും വരത്തില്ല. വന്നാൽ കുറച്ച് പണിയാണ് എൻ്റെ കാര്യത്തിൽ. വേദയ്ക്ക് വന്നാൽ അങ്ങ് പോവത്തേ ഉള്ളൂ കേട്ടോ. വേദയ്ക്ക് മഴ നനഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രശ്നമില്ല. ഞങ്ങൾ തല ഇങ്ങനെ നമ്മൾ കുളിച്ച് കയറിയിട്ട് തല തോർത്തിയെടുക്കൂലേ, മീൻസ് തോർത്തൊക്കെ ഇട്ടിങ്ങനെ ടവലൊക്കെ ഇട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തുടച്ച് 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 മാറ്റില്ലേ, ആ ഒരു പരിപാടിയേ എനിക്കുമില്ല വേദയ്ക്കുമില്ല. തല കുളിക്കുക, ഒരു ടവൽ വെച്ച് ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കുക. മീൻസ് ഇങ്ങനെ വെള്ളം താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ വെള്ളം ഒന്ന് തോർത്തിൽ പിടിക്കാൻ വേണ്ടി ജസ്റ്റ് കെട്ടി വയ്ക്കുക. അല്ലാതെ തല തുടയ്ക്കലുമില്ല, ഒന്നുമില്ല. പ്രസവിച്ച അന്ന് മുതൽ വേദ നേരം വെളുക്കുന്ന മുമ്പേ ഞാനെടുത്തിട്ട് കുളിപ്പിക്കും. അതും തണുത്ത വെള്ളത്തിൽ തന്നെ കുളിപ്പിക്കും. ആ ഒരു ശീലം തന്നെയാണ് വേദയ്ക്ക് ഇപ്പോഴും ഉള്ളത്. തണുത്ത വെള്ളത്തിലേ വേദ കുളിക്കത്തുള്ളൂ. വേദയ്ക്ക് തണുപ്പ് വേണം. എ സി ഇട്ടാലും ബെഡ്ഷീറ്റ് പോലും മൂടാതെയാണ് അവൾ കിടക്കുന്നത്. അങ്ങനെയുള്ളൊരു വിചിത്രമായ സ്വഭാവമുള്ള കുട്ടിയാണ് വേദ എന്ന് പറയുന്നത്. ഇപ്പോഴും വേദ വേദയ്ക്ക് ഏഴ് മണിക്ക് വേദ ഏഴ് മണിയാകുമ്പോൾ കുളിച്ച് റെഡിയായി താഴെ വരും. ആറര മണിയാകുമ്പോൾ അവൾ തണുത്ത വെള്ളത്തിലാട്ടോ കുളിക്കുന്നത്. ഇപ്പോൾ ഒരു ഡാൻഡ്രഫിൻ്റെ പ്രശ്നമൊക്കെ വന്ന ശേഷമാണ് രാവിലെ കുളിക്കാതെ ഇപ്പോൾ വേദ സ്കൂളിൽ പോകുന്നത്. അല്ലെങ്കിൽ സ്കൂളിൽ കുളിച്ചിട്ടാണ് വേദ ഈ ആറ് മണിക്ക് വേദ എണീറ്റ് സ്കൂളിൽ കുളിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കുട്ടികളെയൊക്കെ കുഞ്ഞിലെ ശീലിപ്പിക്കും പോലെ ഇരിക്കും. അതിനൊക്കെ എൻ്റെ അമ്മ കേട്ടോ, മഴയോ വെള്ളമോ ഒക്കെ അയൽവക്കത്തൂടെ പോയാൽ മതി, അമ്മ പിന്നെ മൂടി പൊതച്ച് ജലദോഷം, ചുമ, തലവേദന എന്ന് പറഞ്ഞ് അമ്മ കിടക്കും. നമുക്കൊന്നും ആ വക ഒരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ തീയിൽ കുരുത്തതാണ് ഞാനായാലും വേദയായാലും. ഞാൻ പിന്നെ എനിക്ക് ചില പനിയോ ജലദോഷമോ തലവേദനയൊക്കെ വന്നാൽ ഞാനങ്ങ് വാടിപ്പോകും കേട്ടോ. എന്നെക്കൊണ്ട് പിന്നെ ഒന്നിനും പറ്റത്തില്ല. വേദയ്ക്ക് പിന്നെ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ ഭയങ്കര സ്മാർട്ട് ആൻഡ് ആക്റ്റീവാണ്. ചെറിയൊരു ക്ഷീണം, വയ്യായികയുടെ ഒരു ക്ഷീണം മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ പോകണം, കിടക്കണം, അഡ്മിറ്റ് ആവണം, ആ ഒരു പരിപാടികളൊന്നും ദൈവം സഹായിച്ചില്ല. പക്ഷെ വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്കിടയ്ക്ക് ആ ഒരു ന്യൂമോണിയയൊക്കെ വന്നിട്ട് ചെറിയൊരു ന്യൂമോണിയയുടെ സ്റ്റാർട്ടിങ് പോലെയൊക്കെ വന്ന് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അത്ര തന്നെ. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ആ ഒരു കഫം മാറിപ്പോകാൻ നെബുലൈസേഷനൊക്കെ ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കോസ്മയിൽ അഡ്മിറ്റ് ആയതല്ലാതെ വേദയ്ക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. ദൈവമേ, അത് ഒരു ഇതായിട്ട് വരരുതേ, നല്ല ഇതായിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ആ എന്തായാലും എവിടെയോ പറഞ്ഞു, എവിടെയോ തുടങ്ങി, എവിടെയോ അവസാനിച്ചു. ശരി, നമ്മളെന്താണ് പ്രകാശ് ചേട്ടൻ്റെ ഐസ്ക്രീമും ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഇവിടം വരെ എത്തിയത്. എന്തോ ക്രീം ബണ്ണ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ദീപ ചേച്ചി രാവിലെ ഓട്ടട ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ എടുത്ത് കഴിക്കാൻ തന്നു കേട്ടോ. ഓട്ടട ഉപ്പ്, എനിക്ക് ഈ ഉപ്പ്, എനിക്ക് മധുരം മധുരമായിട്ട് തന്നെ കഴിക്കണം. അത് കഴിച്ചപ്പോഴേ എനിക്ക് വേണ്ട കേട്ടോ. ഉപ്പായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഉപ്പായതുകൊണ്ട് വേണ്ട. പിന്നെ ക്രീം ബണ്ണ്, മീറ്റ് റോള്, പിന്നെ ഐസ്ക്രീം ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. വേദ ഒരു ഐസ്ക്രീം അപ്പം തന്നെ കഴിച്ചു, ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. ദേ ഓണക്കോടി എടുക്കാനുള്ള കാശ് കിട്ടിയിട്ടുണ്ട് മക്കളെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഓണക്കോടി എടുക്കാനുള്ള സമയം Sree Kutty ഇല്ല. വേദയ്ക്ക് മാത്രം പൈസ കൊടുക്കാമെന്നാണ് കരുതിയത്. എനിക്കും ഏട്ടനും എടുത്ത് തരാമെന്നാണ് കരുതിയത്. പക്ഷേ എടുത്ത് തരാനുള്ള സമയമില്ല. ദീപ ചേച്ചിക്ക് ഒരേ വാശി, നമുക്ക് തുണി എടുത്ത് തരണം, വേദയ്ക്ക് മാത്രം പൈസ കൊടുക്കാമെന്ന്. പ്രകാശ് ചേട്ടൻ പറഞ്ഞു ഇല്ല Sree Kutty നടക്കത്തില്ല, ഇവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ആ ഞാൻ പറഞ്ഞു നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല, നമ്മളൊക്കെ പൈസയ്ക്ക് ഇപ്പം തന്നെ വേണമെങ്കിലും പോയി തുണിയെടുക്കും, അത് വേറെ കാര്യം. അപ്പം നിങ്ങൾ വസ്ത്രമെന്ന് വേണമെങ്കിൽ അങ്ങനെ എടുക്ക്, ദീപ ചേച്ചി ചുരിദാർ മെറ്റീരിയലോ എന്തെങ്കിലും വേണമെങ്കിൽ Sree Kutty അങ്ങനെ എടുക്ക്, എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്ക്, വേദ വേദയുടെ ഇഷ്ടത്തിന് എടുക്കൂ, കാശ് തികഞ്ഞില്ലെങ്കിൽ മാമിയോട് പറയൂ, മാമി പൈസ തന്നേക്കാന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് തുണിയെടുക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏട്ടനെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ ഇടത്തുള്ളൂ. അത് അഹങ്കാരം പിടിച്ചൊരു സാധനം കേട്ടോ. അതെന്താ സംഭവം എന്നറിയോ, ചിലർ ചില ബ്രാൻഡഡ് സാധനങ്ങൾ യൂസ് ചെയ്താൽ പിന്നെ നമുക്ക് സാധാ നോർമൽ സാധനങ്ങൾ വാങ്ങാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് പറ്റത്തില്ല, കംഫർട്ടബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഈ ഏട്ടൻ ഈ ബ്രാൻഡഡ് സാധനങ്ങൾ പണ്ടൊക്കെ കല്യാണത്തിനൊക്കെ മുമ്പ് ഒറ്റത്തടിയായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന കാശ് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബ്രാൻഡഡായിട്ടിട്ട് അങ്ങനെ നടക്കാനല്ലേ അവരാഗ്രഹിക്കുന്നത്, അങ്ങനെയല്ലേ നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് ഇപ്പോഴും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് ഏട്ടന് ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊന്നും ഏട്ടനോട് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ സത്യം പറയാലോ, ഏട്ടനോട് കൂടി ഞാനും കുറച്ചൊക്കെ ബ്രാൻഡഡ് ഇടാൻ തുടങ്ങി കേട്ടോ. അതിപ്പോൾ ചെരുപ്പിൻ്റെ കാര്യത്തിലൊക്കെ ക്രോക്സ്, ബ്രിക്കൺ സ്റ്റോക്ക് അങ്ങനെയൊക്കെ ഇടുമ്പോൾ എനിക്കും ഭയങ്കര കംഫർട്ട് സോണാണ്. ഒരു നമ്മൾ ബ്രാൻഡഡ് ഇടുമ്പോൾ അതിൻ്റേതായ ഒരു വ്യത്യാസം നമുക്കുണ്ട് കേട്ടോ. മറ്റേത് ഇടുമ്പോഴും അങ്ങനെ ഇല്ലയെന്നല്ലെങ്കിലും ബ്രാൻഡഡ് ബ്രാൻഡഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടനോട് കൂടി ഞാനും ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചു, അത് വേറെ കാര്യം. അങ്ങനെ എന്തായാലും ഓണക്കോടി എടുക്കലും നടന്നു, ഓണക്കോടി എടുക്കാനുള്ള കാശും കിട്ടി. അവർ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് തരാനൊക്കെ നിന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, അതിലൊന്നും നമുക്കൊരു വിഷമവുമില്ല. കാരണം ഇനി അവ നമുക്കറിയാലോ അവരുടെ സാഹചര്യം, അവർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മളതിൽ വാശി പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വന്ന് തന്നാലേ ഞാൻ എടുക്കത്തുള്ളൂ, നമുക്കങ്ങനെ പറ്റത്തുള്ളൂ, അങ്ങനെയൊന്നും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അങ്ങനെയുള്ള ഒരു പരിപാടികൾ ആരോടും പിണക്കവും വൈരാഗ്യവും ദേഷ്യവും വിഷമവും ഒന്നുമില്ല. നമ്മളിപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും ഒരു കാര്യമില്ല. കാരണം ഓരോരുത്തരുടെ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ പെരുമാറണം അല്ലേ. അവർ ഇപ്പോൾ അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. മെയിൻലി ഗീത ചേച്ചിയുടെ അവിടെ കല്യാണം, അപ്പോൾ ചേട്ടൻ പ്രകാശ് ചേട്ടൻ കൂടെ നിന്നാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു അതായിട്ട്. കാരണം ഗീത ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ ഗൾഫിലാട്ടോ, ചേ ചേട്ടനൊക്കെ ഇനി വരത്തേ ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ പ്രകാശ് ചേട്ടനൊക്കെ കൂടെ നിന്ന് സെറ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായ തിരക്ക് കാണും. ഇവിടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തന്നാലേ ഞാൻ വാങ്ങിക്കത്തുള്ളൂ എന്നൊന്നും നമ്മൾ പറയേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് ഞാനിങ്ങ് വേദയോട് പറഞ്ഞ് വാങ്ങിക്കടി എന്ന് പറഞ്ഞ് അവൾ വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നു. ഇനിയിപ്പം നമുക്കുള്ള ഓണക്കോടി എല്ലാം എടുക്കണത് കോട്ടയത്ത് നിന്നുള്ള കാശൂടെ കിട്ടിയാലേ ഒരുമിച്ച് പോയി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഏട്ടനാണെങ്കിൽ പ്രകാശേട്ടനിട്ട് ഷർട്ടെടുത്ത കോമഡി അറിയണോ? ചേട്ടനാണെങ്കിൽ ഉള്ള പൂക്കളും മരങ്ങളും കായും പശുവും കിളിയും ഒക്കെ നിൽക്കുന്നതാണ് ഏട്ടൻ്റെ ടേസ്റ്റ് അനുസരിച്ചാണ് പ്രകാശേട്ടൻ എടുക്കുന്നത്. ഞാൻ പറയും എന്തോന്ന് ഏട്ടാ, ഏട്ടന് ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണം. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ കലി വരും കേട്ടോ, ഇങ്ങനെ ഈ പൂക്കളും മരവും കിളിയും പക്ഷിയും ചെടിയും ഒക്കെ നിൽക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ കുറേ വഴക്ക് കൂടിയിട്ടാണ് പ്രകാശേട്ടനൊരു ഷർട്ട് എടുത്തത്. സച്ചിന് ഞാൻ എൻ്റെ ടേസ്റ്റിനെടുത്തു, എനിക്ക് പെട്ടെന്ന് കണ്ടു ഒരെണ്ണം ഇഷ്ടമായി ഞാനങ്ങ് എടുത്തു. അപ്പോൾ അതിൽ പിന്നെ കോംപ്രമൈസ് ഇല്ല. പ്രകാശേട്ടനാണ് മരവും ചെടിയും കായും പൂവൊക്കെ വെച്ചുകൊണ്ടൊന്ന് ഞാനും ഏട്ടനും കൂടെ വഴക്കായി വഴക്കായാണ് അവസാനം നോർമൽ ഒരു ഷർട്ട് എടുത്തത് കേട്ടോ.
അപ്പോൾ എന്നിട്ട് ഇതേ നമ്മൾ ദാ നെട്ടയത്ത് വന്നിട്ടുണ്ട്. വേദ ട്യൂഷന് വിട്ടു. ദേ മട്ടനും മട്ടൻ കറി എന്ന് പറഞ്ഞാണ് പാവം വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുത്തത് കേട്ടോ. പക്ഷെ പടി വാളിപ്പോയി. മട്ടനും ഉറട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുത്തു. എന്നിട്ട് കുറച്ച് സമയം അവിടെ എല്ലാം ഇരുന്നു, കാര്യമെല്ലാം സംസാരിച്ചു. എന്നിട്ട് വേദയും ട്യൂഷനിൽ നിന്ന് വിളിച്ച് നേരെ വീട്ടിൽ പോയി. അമ്മ അതേ കുറേ കാടും പടലവും ചെടിയും അവിടെ ഇവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ അമ്മയ്ക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. മുകളിൽ ബൊഗൈൻ വില്ല മിക്സഡ് കളർ അമ്മ ഒരെണ്ണം വരുത്തിയത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അത് അമ്മ തന്നെ നട്ട് പിടിപ്പിച്ച് അവിടെ നല്ലതായിട്ട് നിൽപ്പുണ്ട്. കാണുന്നൊക്കെ ഇപ്പോൾ കാണുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പതിയെ നെട്ടയത്ത് നിന്ന് ഇറങ്ങി. ഇനി നെട്ടയത്ത് കൂടെ തുണി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.